ചേർത്തല ചെങ്ങണ്ട പടിഞ്ഞാറ് എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. എസ് എൻ ഡി പി ചേർത്തല മേഖല ചെയർമാൻ കെ പി നടരാജൻ ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങണ്ട പടിഞ്ഞാറ് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാം നമ്പർ എസ് എൻ ഡി പി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് മേച്ചേരിൽ ഡി സനിൽകുമാറിന്റെ വസതിയിൽ നടന്ന പഠനോപകരണ വിതരണവും കുടുംബസംഗമവും S N D P union Cherthala മേഖലാ ചെയർമാൻ കെ പി നടരാജൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കുവാൻ കഴിവുള്ള സംഘടന എന്താണെന്നറിയുന്ന ഒരു ഭരണസമിതി ചെങ്ങണ്ട അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ വന്നതായി ചേർത്തല യൂണിയൻ വിലയിരുത്തുന്നു. നന്നായിരിക്കുന്നു. വലിയ അഭിനന്ദനം, ദീർഘമായ വലിയൊരു അഭിനന്ദനം. നിറഞ്ഞ മനസ്സോടെ. നമുക്ക് ഒരറിവ് വേണം, അറിയണം എന്നൊരറിവ് വേണം. ആ അറിവാണ് ഇവിടെ നിങ്ങൾക്ക് പകർന്നു നൽകിയത് ശ്രീ മനോജ് മാവുങ്കൽ. നിങ്ങൾക്ക് എന്താ പറയുക, നമുക്ക് വിജ്ഞാനത്തിൻ്റെ വിദ്യയുടെ ഒക്കെ ഒരു വലിയ സാഗരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അറിവ് ശേഖരിക്കാൻ. ഇവിടെ യഥാർത്ഥത്തിൽ വേണ്ടത് ശ്രീനാരായണ ഗുരുദേവൻ്റെ വിശ്വമാനവികത ഇങ്ങനെ ലോകമെമ്പാടും ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതി. ശ്രീ ഒരു സന്യാസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് വേണ്ടത്? സന്യാസി എന്ന് പറയുന്ന ഒരാൾക്കുള്ള മൂന്നേ മൂന്ന് ജോലിയാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് മനനം, ചിന്ത, പിന്നെ പ്രകടനം. അപ്പോൾ മനനവും ചിന്തയും തപസ്സും, ഈ മൂന്ന് ജോലിയാണ് സന്യാസി ശ്രേഷ്ഠന്മാർക്ക് പറഞ്ഞിരിക്കുന്നത്.
പ്രസിഡന്റ് സുധീഷ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കെ പി നടരാജൻ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ചേർത്തല യൂണിയൻ ഗുരുദേവ ദർശന പഠന വിഭാഗം കോർഡിനേറ്റർ മനോജ് മാവുങ്കൽ ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു. J P Vinod, D Sanilkumar, K D Sujimon, D Baiju, A Ajaykumar, A Arunlal, G Lambodharan, S Shaji, R Manoharan, P K Bhargavan, V Dimitrov, K Lakshmanan, K Sajeev തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബീന ഷാജി കൃതജ്ഞതയും സെക്രട്ടറി ആർ സതീശൻ സ്വാഗതവും പറഞ്ഞു.